Hello, welcome back to YouTube channel. ഇനി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു marble cake എങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ നോക്കാട്ടോ. അതും ഓവനൊന്നും ഇല്ലാതെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു കേക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു കപ്പ് മൈദയാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ വരുന്ന രീതിയിലുള്ളൊരു കപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിൽ ഫുള്ളായിട്ട് ഇതേപോലെ നമ്മൾ ലെവലാക്കിയിട്ട് വേണം മൈദ എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡറും അര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കാൽ ടീസ്പൂണിൻ്റെ പകുതിയോളം ഉപ്പും കൂടി ചേർത്തെടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ ഒരു മൂന്ന് തവണയെങ്കിലും ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് എല്ലാ സൈഡിലേക്കും ഈ ഒരു ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും ഈ ഒരു മൈദയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടുള്ളൂ കേട്ടോ. ഇനി ഈ ഒരു അരിപ്പയിലിട്ടിട്ട് ഇതേപോലെ നമുക്ക് മൂന്ന് തവണ നന്നായിട്ട് തന്നെ ഇതിനൊന്ന് അരിച്ചു കൊടുക്കുക. എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഉടച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളെടുക്കുന്ന എല്ലാ പാത്രം ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പം നമുക്കത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ഒരു കപ്പിൽ തന്നെ ഒരു കപ്പ് ഇതേപോലെ പഞ്ചസാര എടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കിനി മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ട് എടുക്കാം. ഇനി നിങ്ങൾക്ക് കുറവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്താലും മതിയാവും. ഇനി നമുക്ക് ഇതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേറെ ഇതേപോലെ ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഈ ഒരു വലുപ്പത്തിലുള്ള മൂന്ന് മുട്ട നമുക്ക് ഇതിലേക്കൊന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ടയ്ക്ക് എടുക്കുമ്പോൾ നിങ്ങൾ റൂം ടെമ്പറേച്ചറിൽ ഉള്ളത് വേണം കേട്ടോ എടുക്കാനായിട്ട്. തണവുള്ളത് ഒരിക്കലും ഉപയോഗിക്കരുത്. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് തണവ് മാറിയതിന് ശേഷം മാത്രം ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ഇത് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തിട്ട് ഈ ഒരു മുട്ടയൊക്കെ നന്നായിട്ട് ഇത് ഇതേപോലെ പതഞ്ഞ് വരും. ആ ഒരു നേരം വരെ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ലയെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മിക്സിയുടെ ജാറിലും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇതേപോലെ മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഒരു പരുവത്തിലായി കിട്ടും. രണ്ട് മിനിറ്റ് നേരം നന്നായിട്ട് ഇതേപോലെ ബീറ്റ് ചെയ്തപ്പോൾ ദാ നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് ഇതേ പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാരയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതിനൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഡയറക്റ്റായിട്ട് നമ്മൾ മുഴുവനായിട്ട് പഞ്ചസാര ഇതേപോലെ ചേർത്ത് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം ഇത് മുഴുവനായിട്ടും ബീറ്റ് ചെയ്തെടുക്കാൻ. ഒരു മൂന്നോ നാലോ തവണയായിട്ട് വേണം ഇതേപോലെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
പഞ്ചസാര മുഴുവനായിട്ട് ഇതേപോലെ ഇട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വാനില എസൻസും കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് ഇതിനൊന്ന് ബീറ്റ് ചെയ്യാം. അതും ഈ ഒരു മുട്ടയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഓവറായിട്ട് ബീറ്റ് ചെയ്ത് ഒരു പത്ത് സെക്കൻഡ് മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ഓയിലും ഈ ഒരു മുട്ടയുടെ മിക്സും കൂടി ഒന്ന് മിക്സ് ആവണം, അത്രേ വേണ്ടുള്ളൂ. അതിനും കൂടുതലായിട്ട് സമയം നിങ്ങൾ എടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായി ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഒരു മൂന്ന് തവണയായിട്ട് ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സമയത്തും നിങ്ങൾ വളരെ പതുക്കെ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു പരുവത്തിലായിട്ട് വേണ്ട കിട്ടാനായിട്ട്. ഒഴിക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ കറക്റ്റ് ഫോം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പകുതി പോർഷൻ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ബേക്കേഴ്സിൻ്റെ കൊക്കോ പൗഡറാണ് കേട്ടോ. ഇനി നമുക്കിത് വീണ്ടും ഇതേ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട, പതുക്കെ പതുക്കെ മാത്രം ഈ ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ വേണം കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് തിക്കായിട്ടാവും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു തിക്നെസ് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ചൂടുവെള്ളത്തിന് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണോളം പാല് ചേർത്തിട്ടായാലും ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് നേരത്തെ കിട്ടിയ അതേ ബാറ്റർ പോലെ തന്നെ ഈ ഒരു ബാറ്റർ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു ട്രേ എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടിയിലായിട്ട് ഇതേപോലെ ഒരു ബട്ടർ പേപ്പറും കൂടി ഒന്ന് വെച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ട്രേ ആണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ഈ കാണുന്ന പോലെ തന്നെ ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വൈറ്റ് കളറുള്ള ബാറ്റർ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ മേലേക്കായിട്ട് ചോക്ലേറ്റിൻ്റെ ബാറ്ററും പിന്നെ ഈ ഒരു വാനിലയുടെ ബാറ്റർ, അങ്ങനെ രണ്ട് ബാറ്ററും ഇതിൻ്റെ മേലേക്ക് മേലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അത് തന്നെത്താനെ തന്നെ ഈ ഒരു രീതിക്ക് ഇത് നന്നായിട്ട് തന്നെ സ്പ്രെഡായിട്ട് വരും. അങ്ങനെ ഫുള്ളായിട്ട് നമ്മുടെ ബാറ്റർ കഴിയുന്നവരെ ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുക.
ഫുള്ളായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും സ്പൂണിൻ്റെ ബാക്കോ അല്ലെങ്കിൽ കത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊരു ഡിസൈനും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് നല്ല രീതിക്കൊന്ന് ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബബിൾസോ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഒരു മിനിറ്റൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഞാനിത് ഓവനിലല്ല കേട്ടോ ബേക്ക് ചെയ്യണത്. നമുക്ക് ഓവനൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു അലൂമിനിയത്തിൻ്റെ പാത്രം എടുക്കുക, അതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു റിങ്ങിൻ്റെ മേലേക്കായിട്ട് ഇതേപോലെ കേക്ക് ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു മൂടി വെച്ച് മൂടിയതിന് ശേഷം ഇതിൻ്റെ മേലേക്കായിട്ട് വെയിറ്റുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ച് കൊടുക്കണേ. അതിനുശേഷം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഇതേപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിനെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങളൊന്ന് തുറന്ന് നോക്കി നോക്കുക ഇത് ബേക്ക് ആയിട്ടുണ്ടോ എന്നുള്ളത്. അതിനായിട്ട് ഇതേപോലെ ഒരു സ്ക്യൂർ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ടൊന്ന് ഇറക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ആ സ്ക്യൂറിൽ ഒന്നും ഒട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ബേക്ക് ആയിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. എനിക്ക് കറക്റ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമുക്കിത് ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് ഇത് പുറത്തേക്ക് എടുത്ത് വയ്ക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് നിങ്ങൾ ഒരിക്കലും പാത്രത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ വെക്കരുത്, നമുക്ക് ഇതേപോലെ പുറത്ത് എടുത്ത് വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക ഭയങ്കര ക്രിസ്പി ആയിട്ട് മാറും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ എന്തായാലും അത് പുറത്തേക്ക് എടുത്ത് വെക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം ദേ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് ഡിമോൾഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബട്ടർ പേപ്പറും കൂടി ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ട് ദേ നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റായിട്ട് അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാർബിൾ കേക്കാണ് കേട്ടോ അത്. അപ്പം നിങ്ങൾക്ക് ദേ ഞാൻ പ്രസ് ചെയ്യുമ്പോൾ മനസ്സിലാവണം അത്യാവശ്യത്തിന് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ടേസ്റ്റിന് ഒരു കുറവുമില്ല, നന്നായിട്ട് ബേക്ക് ആയിട്ടുണ്ട്, പാകത്തിനുള്ള മധുരമൊക്കെയാണ്. നിങ്ങൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഓവനൊന്നും ഇല്ലാതെ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ല എന്നുള്ള വിഷമമാണെന്നുണ്ടെങ്കിൽ ബീറ്ററിൻ്റെ ആവശ്യമില്ല, നമുക്കൊരു മിക്സിയുടെ ജാറുണ്ടെങ്കിലും ഈ ഒരു പ്രോസസ്സൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ചെയ്തിട്ടായാലും ഇത് ഈ ഒരു രീതിയിൽ നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു മാർബിൾ കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതേപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കും സന്തോഷമാവും, അതോടൊപ്പം തന്നെ നമുക്കും സന്തോഷമാവും. ഇനി നമുക്കിതേ ബാക്കിയുള്ളത് ദേ ഈ ഒരു നീളത്തിൽ വീതിയിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വീതി കൂട്ടിയിട്ടോ ഇനി അതല്ല കുറച്ചിട്ടൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററും കൂടി ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിലോ അതല്ലാന്നുണ്ടെങ്കിൽ പുറത്തായാലും സ്റ്റോർ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു കേക്ക് തയ്യാറാക്കിയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് ഈ ഒരു വീഡിയോയുടെ താഴത്തായിട്ടൊന്ന് കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.